നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. BJP സർക്കാരിനെ അധികാരത്തിൽ നിന്ന് തുടച്ചു നീക്കുവാനൊരുങ്ങി കോൺഗ്രസ്. പ്രതിപക്ഷത്തെ സംഘടിപ്പിച്ചുകൊണ്ട് ഇതിനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. BJPയെ അധികാരത്തിൽ നിന്ന് താഴെയിടാൻ പ്രിയങ്ക ഗാന്ധി ഒരുങ്ങുമ്പോൾ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും BJP നേതൃത്വത്തിനും ഇത് കനത്ത തിരിച്ചടി തന്നെയാണ്. എന്നാൽ പ്രിയങ്ക ഗാന്ധിയെ MP ആക്കാതിരിക്കാൻ പല വഴികളും BJP നോക്കിയിരുന്നു. പ്രിയങ്ക ഗാന്ധി ലോക്സഭാ MP ആയെന്നു മുതൽ എങ്ങനെ അവരെ അയോഗ്യയാക്കാം, എങ്ങനെ പുറത്താക്കാം എന്നായിരുന്നു BJPയുടെ നീക്കം. അതേ രീതി തന്നെയായിരുന്നു രാഹുൽ ഗാന്ധി MP ആയപ്പോഴും. രാഹുൽ ഗാന്ധിയുടെ MP സ്ഥാനം റദ്ദാക്കാനുള്ള തന്ത്രങ്ങളായിരുന്നു അന്ന് BJPക്കുണ്ടായത്. പ്രിയങ്കയും രാജീവ് ഗാന്ധിയും BJPയെ ശക്തമായി എതിർക്കുന്നതിനാൽ ഇവരെ എങ്ങനെ അയോഗ്യരാക്കാം എന്നായിരുന്നു BJPയുടെ പ്ലാൻ. രാജ്യത്തിന്റെ സുരക്ഷയെ പറ്റിയോ പുരോഗതിയെക്കുറിച്ചോ കോർപ്പറേറ്റ് കമ്പനികൾ കൊള്ളയടിക്കുന്നതിനെ പറ്റിയോ ആയിരുന്നില്ല BJPയുടെ അന്നത്തെ വേവലാതി. 140 കോടി ഇന്ത്യൻ ജനങ്ങളെ പറ്റിയോ അവരുടെ ക്ഷേമത്തിന് വേണ്ടി എന്ത് ചെയ്യാമെന്നുള്ള ചിന്തയുമായിരുന്നില്ല BJPക്ക്. രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാതെ ജനങ്ങളിലേക്ക് വർഗീയത അഴിച്ചുവിടുകയായിരുന്നു BJP. ഒരു ഹിന്ദുത്വ രാജ്യം സൃഷ്ടിക്കാനുള്ള ശ്രമത്തിലാണ് BJP സർക്കാർ. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് അമിത്ഷായുടെ അംബേദ്കർ വിരുദ്ധ പരാമർശം. അംബേദ്കർ അംബേദ്കർ എന്നിങ്ങനെ പറയുന്നത് ഫാഷൻ ആയിരിക്കുന്നു. ഇതിനു പകരം ദൈവത്തിന്റെ പേരാണ് കോൺഗ്രസ് പറയുന്നതെങ്കിൽ അവർക്ക് സ്വർഗത്തിൽ ഇടം കിട്ടുമായിരുന്നു എന്നാണ് അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞത്. ആഭ്യന്തരമന്ത്രി രാജ്യസഭയിൽ അംബേദ്കറെ കുറിച്ച് നടത്തിയ പരാമർശം വലിയ രാഷ്ട്രീയ കലഹത്തിന് വഴിവെച്ചിരുന്നു. എന്നിട്ടും അമിത്ഷാ ചെയ്തത് തെറ്റാണെന്ന് പറയുന്നതിന് പകരം മോദി അദ്ദേഹത്തെ സംരക്ഷിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞത്, കേവല ഭൂരിപക്ഷം പോലുമില്ലാത്ത ഈ BJP സർക്കാർ 5 കൊല്ലം പോയിട്ട് ഒരു കൊല്ലം പോലും തികയ്ക്കില്ല. 2025-ൽ ഒരു പുതിയ ഇന്ത്യയുണ്ടാകും. നരേന്ദ്രമോദി ഭരണത്തിന് ഇനി അവസാന നാളുകളാണ്. 75 വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തിയെ ബൈലോ പ്രകാരം BJP പ്രധാനമന്ത്രി സ്ഥാനത്തു നിന്ന് നീക്കേണ്ടതാണ്. അക്കാര്യത്തിൽ നരേന്ദ്രമോദിക്ക് പ്രത്യേക പരിഗണന ഒന്നുമില്ല. ലാൽകൃഷ്ണ അദ്വാനിയെയും മുരളി മനോഹർ ജോഷിയെയും ഒതുക്കി അധികാരം തലയ്ക്ക് പിടിച്ച് അഹങ്കരിക്കുകയാണ് മോദിയും അമിത്ഷായും. അധികാരമോഹികളായ ഇവരെ നിലക്കു നിർത്താൻ BJPക്ക് ഉള്ളിൽ തന്നെ പദ്ധതികൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അവർക്കുള്ള തിരിച്ചടിയായി നിതിൻ ഗഡ്കരിയാണ് ഇതിനുള്ള തുടക്കമിട്ടിരിക്കുന്നത്. കൃത്യമായി പ്രിയങ്ക ഗാന്ധി പറഞ്ഞിരിക്കുന്നു, ഒരു കൊല്ലത്തിനകം വൺ ഇന്ത്യ വൺ എലക്ഷൻ അല്ല, ന്യൂ എലക്ഷൻ ഇൻ ഇന്ത്യ, അതിനുള്ള സമയമായിരിക്കുന്നു. ഇന്ത്യൻ പാർലമെന്റിലേക്ക് വീണ്ടും ജനാധിപത്യത്തിന്റെ തെരഞ്ഞെടുപ്പ് നടക്കും. കള്ളക്കളികൾ കളിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തൂത്തെറിയാനുള്ള നിർണായക വിധി സുപ്രീം കോടതിയിൽ നിന്നുണ്ടാകും. അത്തരമൊരു ചരിത്ര നീക്കത്തിന് വേണ്ടി രാഹുൽ ഗാന്ധി സാക്ഷ്യം വഹിക്കുകയാണ്.
ഇതൊരു പോരാട്ടമാണ്, ശക്തമായ പോരാട്ടം. ഈ പോരാട്ടത്തിൽ വിജയിച്ചേ തീരൂ. BJPയുടെ കള്ളക്കളികൾ പൊളിച്ചടുക്കാനുള്ള സമയമായി കഴിഞ്ഞിരിക്കുന്നു. വർഗീയ വിഷം തുപ്പുന്ന BJPക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ നാളുകളാണിനി. വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നവരെ പിഴുതെറിയാൻ കിട്ടിയ സുവർണ അവസരമാണിത്. ഇന്ത്യൻ ഭരണഘടനയെ ഭേദഗതി ചെയ്യും, വലിച്ചു കീറിക്കളയും എന്നിങ്ങനെ പറയുന്ന വർഗീയവാദികൾക്കെതിരായി തിരിച്ചടിക്കേണ്ട സമയമായിരിക്കുന്നു. അംബേദ്കറിന്റെ പേര് പോലും ഉച്ചരിക്കരുത്, അതിനു പകരം ദൈവത്തെ വിചാരിക്കൂ, നിങ്ങൾക്ക് സ്വർഗമെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞ് കൊലവിളി നടത്തുന്നവർക്ക് മറുപടി കൊടുക്കാനാണ് പ്രിയങ്കയുടെ ചരിത്ര ദൗത്യം.